ഡോക്ടർ നിജി ജസ്റ്റിൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചനാശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
തൃശൂർ കോർപ്പറേഷൻ മേയറായി നിജി ജസ്റ്റിൻ അങ്ങനെ അധികാരത്തിലെത്തുന്നു. മുപ്പത്തിയഞ്ച് വോട്ടുകൾ നേടിയാണ് നിജി ജസ്റ്റിൻ തൃശൂരിന്റെ മേയറാകുന്നത്. ഡോക്ടറാണ്, ഗൈനക്കോളജിസ്റ്റാണ്. ഈ മേയർ പദവിയിൽ തുടരുന്നിടത്തോളം ഇനി ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യില്ല എന്ന് നിജി നേരത്തെ തന്നെ വ്യക്തമാക്കിയത്. അതായത് പൂർണ്ണ സമയം കോർപ്പറേഷന്റെ മേയർ എന്നുള്ള പദവിയിൽ തന്റെ ചുമതലകൾ നിർവഹിക്കാനായിരിക്കും താൻ ഉപയോഗിക്കുക എന്ന് നിജി ജസ്റ്റിൻ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ എന്തായാലും തൃശൂരിന്റെ തൃശൂർ കോർപ്പറേഷന്റെ മേയറായി നിജി ജസ്റ്റിൻ അധികാരമേറ്റിരിക്കുന്നു.